ഗൈസ്, എൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? ഒന്ന് രണ്ട് വട്ടം സൂക്ഷിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതെന്തോ ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അരപ്പാണെന്നുള്ളത്. ശരിയാണ് ഗൈസ്, ഇത് ഞാൻ റെഡിയാക്കി വെച്ചിട്ട് എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നല്ലേ? ഇതിന് ഉണ്ടാക്കാനുള്ള സാധനം ഇതുവരെ ഇങ്ങോട്ട് എത്തിയില്ല. എന്താണെന്നറിയോ? ഇന്ന് രാവിലെ എൻ്റെ ഫസ്റ്റ് കോള്, ഇന്നലെ ഞാൻ ലേറ്റായിട്ട് കിടന്നുകൊണ്ടിട്ട് രാവിലെ എഴുന്നേക്കാൻ സ്വാഭാവികമായിട്ടും താമസിക്കുമല്ലോ. ആ സമയത്ത് രാവിലത്തെ ഫസ്റ്റ് കോൾ എൻ്റെ സിസ്റ്റർ ലോയുടെ ആയിരുന്നു.
ഹലോ,
ഹലോ, ട്യൂഷൻ കഴിഞ്ഞാ?
ആ ക്രോഷ്യ ചെയ്യാൻ പോയി.
ക്രോഷ് ചെയ്യാൻ പോവാ? ആ ഓക്കെ, ചെയ്തോ.
Bye bye.
അങ്ങനെ എനിക്ക് രാവിലെ വന്ന കോള് സിസ്റ്റർ ലോയുടെ ആയിരുന്നു. ചേച്ചി എന്നെ രാവിലെ വിളിച്ചിട്ട് ഞാൻ നിനക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് നോക്കാൻ. അങ്ങനെ ഞാൻ ഉറക്കപ്പിച്ചിൽ വാട്സപ്പിൽ ഫോട്ടോ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റ് ചേച്ചി എനിക്കും വേണം എന്ന് പറഞ്ഞു. ചേച്ചി എന്തായിരുന്നു ആ ഫോട്ടോ എന്നറിയോ? ചക്ക. ഞാൻ താഴെ കാണിച്ചിട്ടുണ്ട്. ദേ ചക്ക എവിടുന്നോ സംഘടിപ്പിച്ച്. ഞങ്ങളൊക്കെ ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര സൈക്കോകളാണെന്ന് പറയുന്നത് എത്ര ശരിയാണെന്നറിയോ? ആ ഫോ ചക്ക കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് തന്നെ അയച്ചിട്ട് അവനോട് പറ അങ്ങോട്ട് വാ ഞാൻ ചക്ക തരാമെന്ന്. അങ്ങനെ ഞാൻ ഉറങ്ങിക്കിടന്ന കെട്ടിയവനെ കുത്തിപ്പൊക്കി തൃപ്പൂണിത്തുറയ്ക്ക് വിട്ടേക്കുവാ. ചക്ക ഇതുവരെ വന്നിട്ടില്ല, ഓൺ the way ആണ്. അന്നേരത്തിന് ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കുവാ. വന്ന് കഴിഞ്ഞിട്ട് വേണം ചക്ക വേവിച്ച് തിന്നാൻ. പക്ഷേ ഉണ്ടല്ലോ, വിളിച്ച് ഇന്നത്തെ ഇന്നത്തെ ഞാൻ ഓൾറെഡി ചിക്കൻ കറി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സാരമില്ല, ചക്കയും ചിക്കൻ കറിയും എങ്ങനെ ഉണ്ടാവും കോമ്പിനേഷൻ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്നതെന്ന് നോക്കാം കേട്ടോ. രണ്ട് കവറിലായിട്ടാ. ആദ്യം തന്നെ ദേ നല്ല കമ്പിളി നാരങ്ങ. അതിൻ്റെ തമല് വന്നപ്പം തന്നെ അതിൽ നിന്ന് പിച്ചി പറിച്ച് തിന്നാൻ തുടങ്ങി. ഇത് നല്ല റോസ് കളറാണ് കേട്ടോ. പിന്നെ ഒരു പാത്രമുണ്ട്. പാത്രത്തിൽ എന്താന്ന് നോക്കട്ടെ. ഇതോ ചേമ്പ് പുഴുങ്ങിയത്. ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
ഇപ്പൊ വേണ്ട.
ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ തിന്നു പോകും.
പക്ഷേ നിനക്ക് മുളക് ചമ്മന്തിൻ്റെ കൂടെ തിന്നായിരുന്നു.
അയ്യോ, ചേമ്പല്ല, കാച്ചിലാന്ന് തോന്നുന്നു.
ആർക്കറിയാം.
ചക്ക
ചക്ക.
ഇത് ഇപ്പം അരിഞ്ഞ് ഇപ്പം ഒന്നേകാലായി, ഒന്നേകാലല്ല ഒന്നര അവറായി. ഇപ്പം തന്നെ ഇത് അരിഞ്ഞ് നേരത്തെ അരച്ച് വെച്ച് അരപ്പ് വെച്ച് വേവിച്ചിട്ട് വേണം എനിക്ക് ചോറുണ്ണാൻ. ഒന്ന് പിന്നെ ചെറിയ ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
അപ്പോഴത്തേക്ക് ഞാൻ പട്ടിണി. ഞാൻ പട്ടിണി.
പിന്നെ ദേ എനിക്ക് കാച്ചിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്,
അപ്പൊ ഇത് കാച്ചിൽ പുഴുങ്ങിയതാ.
കപ്പ കൊടുത്തു വിട്ടിട്ടുണ്ട്,
അപ്പ
ചേമ്പ് കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇത്രയും സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ചേമ്പ്
കണ്ടോ, ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഈ ചക്ക കാണുമ്പോൾ ഉള്ള ഇതൊരു സ്നേഹം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് അല്ല ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അതെ ചക്കയെല്ലാം അരിഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞാൽ ചക്ക മാത്രമല്ല, ചക്കയും ചക്കക്കുരുവും പിന്നെ ചക്കയുടെ മടലും. കാരണം ചക്ക തികയാതെ വരുമ്പോൾ നമ്മൾ പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഈ ആദ്യമൊക്കെ നമുക്ക് ചക്ക ഇടുന്ന സമയമാകുമ്പോൾ ഉണ്ടല്ലോ ആർക്കും ആർക്കും കിട്ടത്തില്ല. അപ്പം നമ്മൾ ഈ ചക്കയുടെ ഇത് കേട്ടോ, ഈ മടലേന്ന് ഇത് ഇങ്ങനെ അടർത്തിയെടുക്കും.
ഇതേപോലെ.
ആ അതെ, തൊലി മാത്രമേ കാണുകയുള്ളൂ. എന്നിട്ട് ബാക്കി ഈ പോർഷനും കൂടെ നമ്മൾ അരിഞ്ഞിട്ട് ഒന്നിച്ചിട്ട് അങ്ങോട്ട് വേവിക്കും. ആദ്യമൊക്കെയാണ് കേട്ടോ, ചക്ക കൂടുതലുള്ള സമയത്ത് നമുക്കിതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതില്ലാത്ത സമയത്ത് ചക്കയോടുള്ള ഒരു ആക്രാന്തത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വേഗം പോയി ചക്ക വേവിക്കാം.
ഗൈസ്, അങ്ങനെ ദേ ചക്ക വേവിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ചക്ക വേവിച്ചത്, ചിക്കൻ കറി, പിന്നെ രസവും ക്യാബേജ് തോരനും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും എടുത്തില്ല. ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റ് ചക്കയാണ്. ആക്രാന്തപ്പെട്ട തിന്നുന്നത്. ശ്ശോ, ഇത്തിരി കൊതി.
ഈ വർഷം തീരാറായി.
അങ്ങനെയല്ലടോ, ഈ സീസണിലെ ഇത്തിരി കളയട്ടെ, അല്ലെങ്കിൽ കൊതി കിട്ടും, എൻ്റെ തന്നെ കൊതി കിട്ടും. അപ്പോൾ നമുക്ക് ഇത്തിരി ചക്കയും ചിക്കൻ കറിയും, ചിക്കൻ്റെ ഒരു പീസ് കൂടെ വെച്ച്. നോർമലി ഇത്തിരി മീൻ കറിയായിരുന്നു വേണ്ടുന്നത്, ഇന്ന് ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. ഉം. എന്താ ടേസ്റ്റ്! ചക്ക കുറവായതുകൊണ്ടാണ്, ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ചോറ് പോലും ഉണ്ണാതിരുന്ന ചക്ക തിന്നാണ്. അനുച്ചിട്ടൊക്കെ ചക്ക കിട്ടിയോ വാ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ഓർക്കുന്നത്, ഞങ്ങൾ ഫാമിലിയിലെ കുറച്ച് ചക്കക്കൊതിയന്മാരുണ്ട്. എത്ര കിട്ടിയാലും മതിയാവത്തില്ല. അവളത് മൊത്തം തിന്ന് തീർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻകറി മിസ് ചെയ്യുന്നു. ചേച്ചിയോടെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടാവും.